ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ ചുള്ളിയോട് നിന്ന് അമ്പലവയലിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കട കണ്ടു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കയറി നോക്കി ടെക്സ്റ്റൈലെല്ലാം കണ്ടു. പക്ഷേ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു വലിയൊരു ലോകം തന്നെയുണ്ട്. ഒരു ഫാക്ടറി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ.
ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ അമ്പലവയലിനടുത്താണ് കേട്ടോ. ഞാനൊരു ചെറിയൊരു കടയാണ് കണ്ടത് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ അകത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരു വലിയൊരു ഫാക്ടറി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായത്. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തുകളാണ് കേട്ടോ. ഇവർ കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് കുഞ്ഞു മക്കളുടെ ഡ്രസ്സുകളാണ്. അവരുടെ ഡ്രസ്സുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബയോ വാഷ് ചെയ്ത് വരുന്ന നല്ല ക്ലോത്തുകളാണ്. അതുമാത്രമല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തുകളും വില കുറച്ച് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. ഇവർ തിരുപ്പൂരിലുള്ള അവരുടെ സ്വന്തം ഫാക്ടറിയിലാണ് ഈ തുണികളെല്ലാം അവർ നിർമ്മിച്ചെടുക്കുന്നത്. അത് വയനാട്ടിലുള്ള ഇവരുടെ ഈ ഫാക്ടറിയിലേക്ക് കൊണ്ടുവരികയും ഇവിടെയുള്ള സാധാരണക്കാരായ ആൾക്കാർക്ക് കുറച്ച് തൊഴിൽ അവസരങ്ങൾ കിട്ടുന്നതിൻ്റെ ഒരു സതുദ്ദേശത്തോടു കൂടിയാണ് അവരിവിടെ ഇത് തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ ജേഴ്സികൾ, അതുപോലെ ടീഷർട്ടുകൾ, ട്രാക്ക് സ്യൂട്ടുകൾ, യൂണിഫോംസ്, ഇങ്ങനെയുള്ള എല്ലാത്തരം ഡ്രസ്സുകളും നമുക്ക് ബൾക്കായിട്ടും അതുകൂടാതെ നിങ്ങൾക്ക് മിനിമം 20 പീസിൻ്റെ ഓർഡറെങ്കിലും ഉണ്ടെങ്കിൽ അവർ പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഒത്തിരി വർക്കേഴ്സ് അവിടെ വർക്ക് ചെയ്യുന്ന കണ്ടു. കണ്ടിന്യൂസ് വർക്കാണ്. നല്ല തിരക്കുള്ളൊരു ഫാക്ടറി കൂടിയാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം ഇത് കയറ്റി വിടാൻ വേണ്ടിയിട്ട് അവർ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരുടെ ക്ലോത്തുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ മെൻഷൻ ചെയ്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എത്ര വേണോ നിങ്ങളുടെ ഓർഡറിനനുസരിച്ച് അവർ നിങ്ങൾക്ക് എത്തിച്ചു തരും. എന്താണേലും എനിക്കതൊരു നല്ലൊരു കാഴ്ചയായിട്ടാണ് തോന്നിയത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? നമ്മൾ ധരിക്കുന്ന ഓരോ ഡ്രസ്സുകളും ഓരോ ഫാക്ടറികളിലൂടെ എങ്ങനെയാണ് ഇത് പ്രോസസ്സായിട്ട് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചുള്ളിയോടുന്ന് അമ്പലവയൽ റോട്ടിൽ, അതായത് പൂപ്പൊലി ഗ്രൗണ്ടിൻ്റെ അടുത്ത് തന്നെ റെസ്റ്റ് ഹൗസ് എന്ന് പറയുന്നൊരു ജംഗ്ഷനുണ്ട്. ഈ ജംഗ്ഷനിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വരുന്നവർക്ക് 10% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. ഫാക്ടറി റേറ്റിലാണ് ഇവിടുത്തെ ഡ്രസ്സുകളെല്ലാം വിൽക്കുന്നത് എങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിൻ്റെ ഒരു ഓഫർ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് കൂടി ഇവിടുന്ന് കിട്ടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ബൈ.